കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.
ചെന്നൈയിൽ ക്വാറിയിൽ കാണാതായ പോത്തുകല്ല് പൂളപ്പാടം സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. 19 വയസ്സുകാരനായ മുഹമ്മദ് അഷ്മിൽ ആണ് മരിച്ചത്. അഷ്മിലിനെ ഇന്നലെയാണ് ചെന്നൈയിലെ കാഞ്ചീപുരത്തുള്ള ക്വാറിയിലെ വെള്ളത്തിൽ കാണാതായത്.
പഠനാവശ്യത്തിനായി ചെന്നൈയിലെത്തിയ 10 പേരടങ്ങുന്ന സംഘം ക്വാറിയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ഓട്ടോ തൊഴിലാളിയായ പൂളപ്പാടം കൈപ്പറമ്പൻ മുഹമ്മദ് അഷ്റഫിന്റെയും നുസ്രത്തിന്റെയും മകനാണ് മരണമടഞ്ഞ മുഹമ്മദ് അഷ്മിൽ. രാവിലെയോടെ സംഭവസ്ഥലത്ത് ബന്ധുക്കൾ എത്തിയിരുന്നുവെങ്കിലും തിരച്ചിൽ കാര്യമായി ഒന്നും തന്നെ നടന്നിരുന്നില്ല. തുടർന്ന് ചെന്നൈയിൽ നിന്ന് സ്കൂബ ടീം എത്തിയാണ് മൃതദേഹം കണ്ടെത്തിയത്. നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൌക്കത്ത് നടത്തിയ ഇടപെടലും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കി. ഇന്ന് ഉച്ചകഴിഞ്ഞാണ് മൃതദേഹം കണ്ടെത്തിയത്. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.